To People's Academy. നമ്മൾ നോക്കുന്നത് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. എക്സാം രീതിയിൽ നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങൾ പറയും, നിങ്ങളുടെ ആൻസർ ഒരു പേപ്പർ എടുത്ത് നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: കേരളത്തിന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള നദി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, നെയ്യാർ. രണ്ടാമത്തെ ചോദ്യം, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ഹിമാദ്രി. മൂന്നാമത്തെ ചോദ്യം, കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? ആൻസർ ബി ആണ് ഉത്തരം, കാവേരി നദി. നാലാമത്തെ ചോദ്യം, ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, അസം. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ നിത്യഹരിത വനങ്ങളായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, പാലക്കാട്. ആറാമത്തെ ചോദ്യം, പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, കെ എം പണിക്കർ. ഓക്കെ, ഇതിൽ നിങ്ങൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് കെ എൻ പണിക്കർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കെ എം പണിക്കർ. ഓക്കെ, അടുത്ത് ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ആണവ നിലയങ്ങളിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം സി ആണ് ഉത്തരം, കൽപ്പാക്കം കർണാടക. കൽപ്പാക്കം എവിടെയാണ്? തമിഴ്നാട്ടിലാണ് കൽപ്പാക്കം. എന്നാൽ ഇതിൽ കർണാടക എന്നാണ് കൊടുത്തിരിക്കുന്നത്, അതാണ് തെറ്റ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണമില്ലുകളുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ. ഒൻപതാമത്തെ ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആര്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ചൗ എൻ ലായ്. പത്താമത്തെ ചോദ്യം, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, റിസർവ് ബാങ്ക്. പതിനൊന്നാമത്തെ ചോദ്യം, ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റിൽ പാസാക്കിയ വർഷം എന്ന്? ഓപ്ഷൻ എ ആണ് ഉത്തരം, രണ്ടായിരത്തി അഞ്ച്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആര്? ഓപ്ഷൻ എ ആണ് ഉത്തരം, രംഗനാഥ മിശ്ര. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ഇരുപത്തിനാലാം അനുച്ഛേദം. പതിനാലാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്?
ഓപ്ഷൻ ബി ആണ് ഉത്തരം, ബഹദൂർ ഷാ രണ്ടാമൻ. പതിനഞ്ചാമത്തെ ചോദ്യം, Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ആര്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആര്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ജവഹർലാൽ നെഹ്റു. പതിനേഴാമത്തെ ചോദ്യം, യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം എവിടെ? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ബ്രസൽസ്. പതിനെട്ടാമത്തെ ചോദ്യം, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഒൻപതാം പഞ്ചവത്സര പദ്ധതി. പത്തൊൻപതാമത്തെ ചോദ്യം, മനുഷ്യ ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്ന്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇരുപതാമത്തെ ചോദ്യം, കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ഇടുക്കി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനത്തിന്റെ പേര് എന്ത് എന്ന ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, NITI Aayog, National Institution for Transforming India. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം ഏത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഇലക്ട്രോൺ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇരുമ്പിന്റെ പ്രധാന അയിര് അയിരിന്റെ പേര് എന്ത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഹേമറ്റൈറ്റ്. ഇതിൽ പെട്ടെന്ന് തെറ്റിപ്പോകാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് ഇരുമ്പ് ഇരുമ്പ് കേട്ട് പെട്ടെന്ന് നമ്മൾ എഴുതുന്നത് ബോക്സൈറ്റ് എന്നായിരിക്കും എഴുതാൻ സാധ്യതയുള്ളത്. ബോക്സൈറ്റ് ഏതിന്റെയാണ്? അലുമിനിയത്തിന്റെ അയിരാണ്. ഓക്കെ, അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, പീരിയോഡിക് ടേബിളിലെ ആവർത്തന പട്ടികയിൽ ഗ്രൂപ്പുകളുടെ എണ്ണം എത്ര? എത്രയാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, പതിനെട്ട്. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത് എന്നാണ് ചോദ്യം. എല്ലാവർക്കും ആൻസർ ചെയ്യാൻ കഴിയും. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓക്സിജൻ. ഓക്കെ, ഇരുപത്തഞ്ച് മാർക്കിന് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തല്ലേ അടുത്തൊരു എക്സാം ആയിട്ട് വീണ്ടും കാണാം. Thank you.